നിങ്ങളില്ലേ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എനിക്ക് അവിടെ പോകുമ്പോൾ എനിക്ക് നല്ല സ്വീകരണം കിട്ടും, നല്ല ഭക്ഷണം കിട്ടും, നല്ല വെള്ളം കിട്ടും, അവരെന്നെ നന്നായിട്ട് സ്വീകരിക്കും, അല്ലാണ്ട് അവരെന്നെ മോശമായിട്ട് സ്വീകരിക്കുമെന്നല്ല, ഓ അവിടെ പോയാൽ അവരെങ്ങനെയായിരിക്കും, അങ്ങനെയല്ല, നമുക്ക് നല്ല സ്വീകരണം കിട്ടും, നമ്മളെ അവർ അംഗീകരിക്കും എന്നുള്ള ചിന്തയും, അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങാൻ പോകുമ്പം എനിക്ക് നല്ല സാധനം വാങ്ങാൻ സാധിക്കും, ആ സാധനത്തിൻ്റെ പൈസ എനിക്ക് കൊടുക്കാൻ സാധിക്കും, അതിനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്, എനിക്കിഷ്ടപ്പെട്ട സാധനം വാങ്ങി തിരിച്ചു വരാൻ സാധിക്കും എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് നോക്കിയിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ. ഇതിന് lawofattraction എന്ന് പറയും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ നടക്കും. ഞാനിത് പ്രാവർത്തികമാക്കാറുണ്ട്. ഞാൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ നല്ല സ്വീകരണമായിരിക്കും, അവരെന്നോട് നന്നായിട്ടായിരിക്കും പെരുമാറണേ. നമ്മളെ ഇഷ്ടമല്ലാത്തവരുടെ അടുത്ത് പോകുമ്പോൾ പോലും അവർ നമ്മൾ ആ ചിരിച്ച് എന്നാണ്ട് വിശേഷം എന്നിങ്ങനെ ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഒന്ന് ചെയ്ത് നോക്കിക്കേ, ശരിയാണോന്നപ്പം അറിയാം.